palakkad പുതുശേരിയിൽ കരോൾ സംഘത്തിന് നേരെ ആക്രമണമുണ്ടായതിൽ കരോൾ സംഘത്തിലെ കുട്ടികളെ അധിക്ഷേപിച്ച് BJP നേതാവ് സി കൃഷ്ണകുമാർ. മദ്യപിച്ചാണ് കുട്ടികൾ കരോൾ നടത്തിയത്. മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കാനാണ് ശ്രമിച്ചതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
കരോൾ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ഭക്തിപൂർവം ആത്മീയ ഇതോട് കൂടിയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. എനിക്ക് എൻ്റെ സാമാന്യ വിവരം വെച്ചിട്ട് കരോള് സംഘങ്ങൾ പോവുക, ആ വീടുകളിൽ പോയി പ്രാർത്ഥന നടത്തും, കരോൾ ഗാനം പാടും, അവിടുന്ന് ചെറിയ സംഭാവനകൾ അവർ കൊടുക്കും, അത് വാങ്ങിയിട്ട് വരുന്ന ആളാണ്. മദ്യപിച്ച് CPIM area കമ്മിറ്റിയുടെ ബാൻഡ് സെറ്റുമായിട്ട് പോകുന്ന ആളുകളെ കരോൾ സംഘമായിട്ടാണോ പറയേണ്ടത്?
ചോദ്യങ്ങൾ ഉയർന്നതോടെ കൃഷ്ണകുമാർ മലക്കം മറിഞ്ഞു. പൊതുവായി പറഞ്ഞതാണെന്ന് പിന്നീട് കൃഷ്ണകുമാറിന്റെ വിശദീകരണം. അറസ്റ്റിലായ അശ്വിൻ രാജിന് BJPയുമായി യാതൊരു ബന്ധവുമില്ലെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
ഞങ്ങളുടെ പ്രവർത്തകനല്ല അദ്ദേഹം. കഞ്ചാവ് കാപ്പ കേസിലെ പ്രതിയാണ്, 2 കഞ്ചാവ് കേസിലെ പ്രതിയാണ്. ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ ലോട്ടിൽ നടക്കുന്ന മുഴുവൻ RSS ആണ് BJP ആണോ പറഞ്ഞാൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല.
അജിത് ബാബുവാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അജിത്, ഇന്നലെ ഈ ഒരു സംഭവം നടന്നതിന് പിന്നാലെ അത് വലിയ തരത്തിൽ വിവാദമാവുകയും ചർച്ചയാവുകയും ഒക്കെ ചെയ്തിരുന്നു. അതിലാണ് ആദ്യമായി ആ ഒരു വിശദീകരണം വന്നത്. വിചിത്രമായിട്ടുള്ളൊരു വിശദീകരണമാണ് കൃഷ്ണകുമാറിന്റെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഉണ്ടായത് എന്നുള്ളതാണ്. കരോൾ സംഘം ഇങ്ങനെയല്ല പോകേണ്ടത് എന്നതടക്കം പിന്നീട് അതിൽ നിന്നും മലക്കം മറിയുകയും ചെയ്തു. എന്താണ് ഇന്ന് കൃഷ്ണകുമാർ ഇക്കാര്യത്തിൽ പറയുന്നത്?
നമ്മുടെ ആ പ്രതികരണത്തിൽ കാണിക്കാത്ത ഒരു ഭാഗത്ത് അതുകൂടിയുണ്ട്. അതായത് പറയുന്നത് ഒരു ക്രിമിനൽ സംഘമാണ്, മനഃപൂർവ്വം സംഘർഷം ഉണ്ടാക്കാനാണ് പോയത് എന്ന് ഉൾപ്പെടെ പറയുന്നു. മാത്രമല്ല ഈ പോയവർ ഉൾപ്പെടെ മദ്യപിച്ചാണ് പോയതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി കൃഷ്ണകുമാർ പറഞ്ഞു. അതിൽ സ്വാതി, അതിൽ എടുത്തു പറയേണ്ടത് ഈ പോയ കുട്ടികളൊക്കെ 14 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളാണ്. അതായത് അതിന് മുകളിൽ പ്രായമുള്ള ഒരാൾ പോലും ആ സംഘത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കൃത്യമായി നമുക്ക് വ്യക്തമാകുന്നത്. അങ്ങനെ ഒരു സംഘത്തെക്കുറിച്ചാണ് മദ്യപിച്ച് ഇത്തരത്തിൽ ക്രിമിനൽ സംഘമാണ് സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി പോയതാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അതിൽ ഏതാണെങ്കിലും അതിലൊരു കാര്യം ശരിയാണ്, അത് അവർ CPM-ന്റെ കീഴിലുള്ളൊരു ബാൻഡ് ഉപയോഗിച്ചുകൊണ്ടാണ്, അവിടെ നിന്ന് വാങ്ങിച്ച ബാൻഡ് ഉപയോഗിച്ചാണ് കരോളുമായി പോയത്. അവിടെ വെച്ചാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അശ്വിൻ രാജ് എന്തിനാണ് ഈ ബാൻഡുമായി വന്നതെന്ന് ചോദിക്കുകയും അത് ചവിട്ടിപ്പൊട്ടിക്കുകയും ഇവരെ മർദ്ദിക്കുകയും ഉൾപ്പെടെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഏതാണെങ്കിലും അതിൽ ഈ അശ്വിൻ രാജിന് BJPയുമായി ഒരു ബന്ധമില്ല എന്നുകൂടി ഇപ്പോൾ BJP വിശദീകരിക്കുകയാണ്. അതിൽ പ്രധാനമായ ഒരു കാര്യമുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുട്ടികളടങ്ങുന്ന ഒരു സംഘമാണ് ഈ കരോൾ നടത്തിയത്. ആ കുട്ടികളെ ഇത്തരത്തിൽ ക്രിമിനൽ സംഘമെന്നും അതുപോലെ തന്നെ അവർ മദ്യപിച്ചിട്ടാണ് പോയതെന്നൊക്കെ പറയുന്നത് അധിക്ഷേപമാണ്. അത് ആ കൃഷ്ണകുമാർ അത് നടത്തിയതിനു ശേഷം ഇത്തരത്തിൽ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചതോടുകൂടി താനിത് പൊതുവായി പറഞ്ഞതാണ്, അല്ലാതെ ഈ വ്യക്തിപരമായ ഈ വിഷയത്തെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, പൊതുവായി പറഞ്ഞതാണെന്നുള്ള വിശദീകരണം പറഞ്ഞ് മലക്കം മറിയുകയാണ് സി കൃഷ്ണകുമാർ ചെയ്തത്.
ശരി അജിത്, എന്തായാലും ഈ ഒരു ക്രിസ്മസ് കാലത്ത് ഇത്തരത്തിലൊരു വിവാദം ഉണ്ടാകുന്നു എന്ന് പറയുന്നതാണ് ഏറെ ചർച്ചയാകുന്നു എന്ന് പറയുന്നതും ഏറെ കഷ്ടമാണ്. കാരണം കുട്ടികളെയാണ് അത്തരത്തിൽ അധിക്ഷേപിക്കുന്നത്, ക്രിമിനലുകൾ എന്നതടക്കമുള്ള വാക്കുകൾ ഉപയോഗിച്ച് അധിക്ഷേപിക്കുന്നത് എന്നുള്ളതാണ്.